ഹലോ, അപ്പോൾ welcome back. അപ്പോൾ നമ്മുടെ കൊറോങ് നാഷണൽ പാർക്കിൻ്റെ ആയിട്ടുള്ള യാത്രയുടെ ഒരു വീഡിയോ ആണ് കേട്ടോ. അത് നമ്മൾ കണ്ടിന്യൂ ചെയ്യാണ്. അപ്പോൾ അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്കൊരു വീട് കണ്ടു, നല്ല മനോഹരമായിട്ടുള്ളൊരു വീട്. നമ്മുടെ ദേവദൂതനിലൊക്കെ ആണെങ്കിലും രാജാവും രാജകുമാരിമാരും പണ്ടത്തെ കഥ പറയുന്ന കഥകളിലെ അല്ലേ ഓരോ വീടുകൾ പോലെ നല്ല ഭംഗിയുള്ള നാച്ചുറൽ. നിങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ ചോദിക്കുകയാണോ നിങ്ങൾക്ക് ഏത് ടൈപ്പ് വീടാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് ചോദിച്ചിട്ടുണ്ട്. ചിലർക്കൊക്കെ രണ്ട് നല്ല വലിയ വീടുകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാകാം, ചിലരാണെങ്കിൽ കുഞ്ഞു വീടുകൾ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അല്ല, ഇപ്പോൾ എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരു എന്നേക്ക് ക്ലീൻ ആക്കി ഇടാൻ വേണ്ടി പറ്റിയ, എനിക്ക് പിള്ളേരെല്ലാം നമ്മുടെ അടുത്ത് പറ്റിയ ഒരു കുഞ്ഞു വീട് കാണാൻ ഇഷ്ടം കേട്ടോ. പക്ഷേ അതിൻ്റെ ചുറ്റും എങ്ങനെ ഉണ്ടായിരിക്കണം എന്ന് വെച്ചാൽ ഇത് ഇതുപോലെ ഉണ്ടാകണം. നല്ല പച്ചപ്പുണ്ടാകണം, നല്ല മരങ്ങളുണ്ടായിരിക്കണം, നല്ല കിളികളുണ്ടായിരിക്കണം, ശാന്തസുന്ദരമായൊരു അറ്റ്മോസ്ഫിയർ. കുഞ്ഞു വീടാണെങ്കിൽ ആ വീട്ടിൽ സ്നേഹം ഉണ്ടായിരിക്കണം. അതാണ് എൻ്റെ ഒരു കൺസെപ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും എന്താ പറയുക, വലിയ വീടുകളൊക്കെ പണിത് വെച്ച് നമ്മൾ അപ്പനും അമ്മയും മക്കളും കാണാത്ത രീതിയിൽ അവനവൻ അവനവൻ്റെ റൂമിൽ കയറി അടച്ചിരിക്കുന്നൊരു സമ്പ്രദായത്തോട് എനിക്ക് താല്പര്യമില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ നേച്ചർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇതിനകത്ത് ഈ മതിലുകളൊക്കെ ആണെങ്കിലും ആ ഒരു അവർ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതും അത് എന്നാ ആക്കിയെടുത്തിരിക്കുന്ന രീതി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പണ്ടത്തെ രാജകുമാരനും രാജകുമാരിമാരൊക്കെയുള്ള കുഞ്ഞ് കണ്ടില്ലേ വിൻഡോസ്, നമ്മുടെ മേലത്തെ സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് താഴോട്ടുള്ള, ഇപ്പോൾ രണ്ട് നില വീടാണെങ്കിലും ഈ വീടിനൊരു നല്ലൊരു ഭംഗിയുണ്ട് അല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ ഒരു പുറത്തോട്ടുള്ള ഓവർവ്യൂ. നമ്മുടെ അവിടത്തൊക്കെ കോട്ടയുടെ വെക്കുന്ന പുറത്തോട്ടുള്ളൊരു ഓവർവ്യൂ വെക്കുന്നത് നല്ല രസമുണ്ടല്ലേ കാണാൻ വേണ്ടി. അതിൻ്റെ അവിടെ ഇരുന്ന് കാണാൻ നല്ല രസമായിരിക്കും, നല്ല നാച്ചുറൽ ആയതുകൊണ്ട്. അതുപോലെ തന്നെ ഈ മതിലുകളൊക്കെ നിങ്ങൾ കണ്ടോ, മതിലൊക്കെ ആണെങ്കിലും ഈ മുന്തിരിച്ചെടിയുടെ വേരുകൾ കയറ്റി വിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചിത്രത്തിലൊക്കെ വരച്ച പോലെ നല്ല ഭംഗിയായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും ഇത് നാച്ചുറൽ വേരുകളാട്ടോ, നാച്ചുറലായിട്ടുള്ള വേരുകളൊക്കെ ഇങ്ങനെ കയറ്റി വിട്ടിട്ട്. ഇപ്പം നമുക്കിതിനകത്തേക്ക് നമുക്ക് പബ്ലിക് ആക്സസ് ഇല്ല, പക്ഷേ ഇവിടെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഉള്ളോട്ട് നോക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല വെളിങ്ങ ഒരു കുഞ്ഞൊരു വീടാണ് കേട്ടോ, എന്തൊരു ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം മുന്തിരി വള്ളികളാണ്. മുന്തിരി കായ്ക്കുന്ന സമയത്ത് ഈ മതിലുകളിൽ ഇലയും മുന്തിരിയൊക്കെ ഇങ്ങനെ കായ്ച്ച് കിടക്കും. നമ്മുടെ ഈ ബൈബിളിലൊക്കെ പണ്ട് ദാവീദിൻ്റെ ഇവരുടെയൊക്കെ അതിനകത്ത് മുന്തിരിത്തോപ്പിലും മുന്തിരിത്തോട്ടങ്ങളുടെയും കഥ പറയുന്ന മാതിരി അറ്റ്മോസ്ഫിയർ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ തൊട്ട് പുറകിലൊക്കെ ആണെങ്കിൽ മുന്തിരിത്തോട്ടങ്ങളാണ്, ഇവരുടെ തന്നെ പരന്ന് കിടക്കുന്ന മുന്തിരിത്തോട്ടങ്ങളാണ് കാണാൻ വേണ്ടി കഴിയുന്നത്. ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിളവെടുപ്പെല്ലാം കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു ഗ്രോയിങ് സ്റ്റേജാണ്, അവരെല്ലാം വെട്ടി വിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കാണാൻ അതിനകത്തൊക്കെ കിളുത്ത് വരുന്നുണ്ട്. മുന്തിരി കായ്ക്കുന്ന സമയങ്ങൾ നമുക്ക് ഈ സൈഡിൽ കൂടെ പോയി ഇവിടെയൊക്കെ മുന്തിരി പറിക്കുന്നതിന് റെസ്ട്രിക്ഷനൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ചെറുതായിട്ടൊക്കെ ആൾക്കാരൊക്കെ പറിച്ചെടുക്കാറുണ്ട്. പക്ഷേ ശരിക്കും ഇവർ കൃഷിയിടങ്ങളാട്ടോ അതൊക്കെ. ഉള്ളോട്ട് ഇവർ സാധാരണ അലോ ചെയ്യാറില്ല, കാരണം ഉള്ളോട്ട് നമ്മൾ പോകുമ്പോൾ നമ്മുടെ ഡ്രസ്സുകളിലൊക്കെ വൈറസും പെസ്റ്റിസൈഡ്സും അവരുടെ ആ മുന്തിരിത്തോട്ടത്തിൻ്റെ എന്നാ വളർച്ചയും അവിടുത്തെ നാച്ചുറലായിട്ടുള്ള ബയോ എൻവറോൺമെൻറ്റിനെ അഫക്റ്റ് ചെയ്യുമെന്നും പറഞ്ഞിട്ട്. പക്ഷെ നമുക്കിങ്ങനെ കാണാൻ തന്നെ നല്ല രസമുണ്ട്. അപ്പോൾ ഇതൊരു മുന്തിരിത്തോപ്പിൻ്റെയൊക്കെ കഥ കേട്ടോ. ഞങ്ങൾ പോകുന്ന വഴിക്ക് അവിടെ നിർത്തിയപ്പം കണ്ടൊരു രസമുള്ളൊരു വീടായതുകൊണ്ട് ഞാൻ നിർത്തിയൊരു വീഡിയോ എടുത്താണ്. അപ്പം നമ്മൾ യാത്ര തുടരുകയാണ്. അപ്പം നമ്മളിങ്ങനെ പോയി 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 സത്യം പറഞ്ഞാൽ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയത്തുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ആണ് അവിടെ ഒരു കടൽ തീരമാണെന്ന് മാത്രം അറിയാം. അപ്പോൾ ഇതിപ്പോൾ ഞങ്ങളിങ്ങനെ വന്ന് വന്ന് ഏകദേശം ഒരു കടലിൻ്റെ സൈഡൊക്കെ എത്തിയെന്ന് തോന്നുന്നു. ഇവിടെ നല്ല ബോട്ടിംഗ് ഉണ്ട് കേട്ടോ. ബോട്ടിംഗ് ഉണ്ട്, സ്വിമ്മിങ് പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ ആൾക്കാരും യാട്ട് ഒക്കെ ആയിട്ടും ബോട്ടും നമ്മൾ ഞാൻ ജെറ്റ് സ്കിയൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ ജെറ്റ് സ്കി ഞങ്ങൾ ഇവിടെ കണ്ടിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ ഇവിടെ അബുദാബിനെ പോലെ ഏതെങ്കിലുമൊക്കെ നമ്മുടെയൊക്കെ ബീച്ച് സൈഡിലൊക്കെ ജെറ്റ് സ്കി അതുപോലെ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ബീച്ച് സൈഡ് ഏതാണ്. ഇവിടെയാണെങ്കിൽ റിസോർട്ടുകളുണ്ട്, ബീച്ച് റിസോർട്ടുകൾ. ഒട്ടുമുക്കാൽ ബിൽഡിങ്ങിലും സെക്കൻഡ് ഫ്ലോർ ഉള്ള ഒരു ബിൽഡിങ്ങാണ്. നമുക്ക് അവിടെ നിന്നാണെങ്കിൽ ഒരു ഔട്ട് വ്യൂ, നമുക്ക് ഈവനിങ്ങിലൊക്കെ ഇരുന്ന് വ്യൂ കാണാൻ മാത്രമുള്ളൊരു ആ ഒരു സെറ്റപ്പിലാണ് കണ്ടത്. എല്ലാ ബിൽഡിങ്ങിൻ്റെയും മേലെ സെക്കൻഡ് ഫ്ലോറുണ്ട്. ആ സെക്കൻഡ് ഫ്ലോറിലൊക്കെ ആണെങ്കിലും ഒരു വ്യൂ പോയിൻറ്റ് വ്യൂ ഉള്ളൊരു എന്നാ പറയുക, എന്നാ സിറ്റ് ഔട്ട്, കുഞ്ഞൊരു സിറ്റ് ഔട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും എല്ലാ ബിൽഡിങ്ങും സെക്കൻഡ് ഫ്ലോറാണെന്നുള്ളത് എനിക്ക് എന്തായാലും വ്യൂ അവിടെ നിന്ന് കാണാൻ വേണ്ടി നല്ല രസമാണ് പുറത്തോട്ട്. ഇതൊക്കെ ശരിക്കും റിസോർട്ട് വീടുകളാണെന്ന് തോന്നുന്നില്ല. അവിടെ എല്ലാം എഴുതി വെച്ചിരിക്കുന്ന റിസോർട്ടുകൾ സ്റ്റേ ഹോമുകളായിട്ടാണ്. അപ്പോൾ നമുക്ക് ദൂരെ നിന്ന് വരുന്നവർക്ക് ഇവിടെ താമസിക്കാനും സ്റ്റേ ആയിട്ട് സ്റ്റേ ചെയ്ത് ഇവിടുത്തെ എക്സ്പ്ലോർ ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. ചില വീടുകളിലൊക്കെ ബോട്ടുകൾ കാണാം. ജെറ്റ് സ്കി ആയിട്ട് ഞങ്ങളുടെ കുറേ കാറുകളൊക്കെ വരുന്നത് കണ്ടായിരുന്നു. അങ്ങനെ പിന്നെയാണെങ്കിൽ ഞങ്ങളിവിടെ കണ്ടത് നമ്മൾ ഈ യാറ്റിൽ നമ്മൾ ഈ എന്നാ പറയുക, വേലിക്കപ്പലുകളോ എന്താ പറയുക, നമ്മുടെ ആ ഒരു പണ്ടത്തെ കാലത്ത് കാറ്റിൻ്റെ ദിശ ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ കപ്പലുകൾ ചലിപ്പിച്ചതെന്ന് പറയത്തില്ല. അപ്പോൾ ഇതിനകത്ത് നമുക്ക് രണ്ട് സൈഡിൽ അങ്ങനെ തുണി ഇങ്ങനെ വലിച്ചു കെട്ടിയിരിക്കുന്നത് കാണാം. അപ്പോൾ ആ കാറ്റിൻ്റെ ദിശ അനുസരിച്ച് നമ്മളത് റെഗുലേറ്റ് ചെയ്തിട്ട് ബോട്ട് മുമ്പോട്ട് ഓടിക്കുന്ന ഒരു ഇതില്ലേ, ഒരു ടെക്നിക്ക്, അങ്ങനെ ഇവർ കുഞ്ഞു കുഞ്ഞു ബോട്ടുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരത് ചെയ്യുന്ന പഠിക്കുന്നത് കാണാം. ജസ്റ്റ് ആ ഒരു പൊസിഷനിൽ തന്നെ എങ്ങനെ നിർത്തുന്നു എന്നുള്ളത് അവർ പഠിക്കുന്നുണ്ട്. കാറ്റിനെ റെഗുലേറ്റ് ചെയ്തിട്ട് ഒരിടത്ത് ബോട്ട് എങ്ങനെ സ്റ്റേ ചെയ്യുന്നത്, എങ്ങനെ ട്രാവൽ ചെയ്യുന്നത് കാണാൻ പറ്റും നമുക്കവിടെ നിന്ന്. പിന്നെ ഇവിടെ നോക്കിയാൽ തന്നെ കടലിലെ വെള്ളത്തിൽ ഞങ്ങളിവിടെ സ്വാനെ കണ്ടു കേട്ടോ. നമ്മുടെ അരയന്നം അരയന്നങ്ങളെ കാണാമായിരുന്നു. അപ്പോൾ ജസ്റ്റ് അങ്ങനെ ഞാൻ ഇത് എടുത്തു വന്നപ്പോഴത്തേക്കും നമുക്ക് പുല്ല് മറിഞ്ഞു പോയിട്ട് പിന്നെ നമുക്ക് കാണിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഈ രണ്ട് സൈഡിലിങ്ങനെ കണ്ടൽവനങ്ങളാണ്. ഈ മലയുടെ തൊട്ടപ്പുറത്ത് കടലാണ്. ഈ കടലിൽ മല അപ്പുറത്തെ സൈഡിൽ പോകണം കടലാണെങ്കിൽ. പിന്നെ അതിലൂടെ വണ്ടി പോകുന്നുണ്ട്. ഫോർ വീലർ നമുക്ക് ബീച്ചിലേക്ക് ഓടിക്കാൻ പറ്റിയ വണ്ടിയാണെങ്കിൽ നമുക്ക് കടലിലോട്ട് ഇറക്കുകയൊക്കെ ചെയ്യാം. പിന്നെ സേഫ്റ്റി നമ്മൾ നോക്കണം. ഇവിടെ ഒന്നും നമ്മുടെ അബുദാബിയൊക്കെ പോലെ സേഫ് ഗാർഡ് അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സേഫ്റ്റി നോക്കണം. എല്ലായിടത്തും ബോർഡുകളും ഇതൊക്കെ എഴുതി ഇട്ടിട്ടുണ്ട്. നമുക്ക് സേഫ്റ്റി എങ്ങനെയൊക്കെയാണ് ഉള്ളതെന്ന് അതൊക്കെ നോക്കിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. പിന്നെ എസ്പെഷ്യലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ പോകുമ്പോൾ നമുക്ക് ഈ ഒരു ഇവിടുത്തെ ഒരു എൻവറോൺമെൻറ്റും ഈ നാട്ടിലത്തെ നമുക്കിപ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിൽ ആ ഇന്ന സ്ഥലത്ത് ആന ഇറങ്ങും, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് കാട്ടുപോത്തുണ്ട്, അവിടെ പാമ്പുള്ള സ്ഥലമാണ്, അവിടെ കുഴിയുണ്ട്, അവിടെ കാടുണ്ട്, അങ്ങനെ നമുക്കവിടെ അപകട മേഖലകൾ നമുക്കറിയാം നമ്മൾ താമസിക്കുന്നത്. അപ്പം നമുക്കിവിടെ നമ്മളിപ്പോൾ പുതിയതായതുകൊണ്ട് നമുക്ക് ഇവിടെ എത്രത്തോളം അപകടം ഉണ്ടെന്ന് അറിയത്തില്ല. അതുകൊണ്ട് സേഫ്റ്റിയൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ. ഞങ്ങളതുകൊണ്ട് നോക്കിയും ചോദിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. പക്ഷെ നല്ല ആളുകൾ കേട്ടോ, കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ വേണ്ടി ഞങ്ങളിപ്പോൾ നോക്കിയപ്പോൾ ആണെങ്കിലും ഇംഗ്ലീഷുകാരോട് ഞങ്ങൾ പുറത്തെടുത്ത് നമ്മൾ സംസാരിക്കുവാണെങ്കിൽ അവർക്ക് മാക്സിമം ഇൻഫർമേഷൻ നല്ല ഫ്രണ്ട്ലി ആയിട്ട് അവർ ടോക്ക് ചെയ്യുന്നത്. നല്ല നമുക്ക് എല്ലാ ഇൻഫർമേഷനും തരുകയും ചെയ്യും കേട്ടോ. നന്നായിട്ട് നല്ല നമ്മളിപ്പോൾ ഒരു കാര്യം ചോദിക്കുന്നതെങ്കിലും അതിനേക്കാളും കൂടുതൽ നല്ല ഹാപ്പി ആയിട്ടുള്ള ഇൻഫർമേഷൻ അവർ തരുന്നുണ്ട്. അതിൻ്റെ നല്ല ആ ഒരു അവരുടെ ഒരു ബിഹേവിയർ, നമ്മളോടുള്ളൊരു പെരുമാറ്റം നല്ലതാണ് കേട്ടോ. പുറത്തിറങ്ങിയിട്ടാണെങ്കിൽ ഞങ്ങൾ ഈ മീൻ പിടിക്കുന്ന കാര്യമൊക്കെ ഒത്തിരി ആൾക്കാരോട് ചോദിച്ചായിരുന്നു. ഇവിടെ രണ്ട് മൂന്ന് ആൾക്കാർ മീൻ പിടിക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ അവരൊക്കെ ഉള്ളോട്ടൊക്കെ പോയിട്ടാണ് മീൻ പിടിപ്പിക്കുന്നത്. ഈ സമയം ഒരു ഉച്ച സമയമൊക്കെ ആയതുകൊണ്ട് അവരുടെയൊക്കെ ആണെങ്കിൽ കവള് ശരിക്കും നമുക്കിപ്പം ഇവിടെ തണുപ്പാണെങ്കിൽ തന്നെയും വെയിലുണ്ട്, ചെറിയൊരു വെയിലുണ്ട്. അപ്പോൾ അതിനകത്തിങ്ങനെ ഇച്ചിരി വെയിലടിച്ചിട്ട് സൺബേൺ ആയതുപോലെ കവളൊക്കെ ചുമന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ സമയം എന്ന് പറഞ്ഞിട്ട് നല്ല സമയമല്ല മീൻ പിടിക്കാനൊന്നും. നമുക്ക് സൺബേണും സ്കിന്നിനൊക്കെ ആണെങ്കിലും സൺബേൺ ആകാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മളങ്ങ് നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്താറായി. കണ്ടോ ആ കാണുന്ന പാർക്കാണ്, അതിൽ കൊറോങ് നാഷണൽ പാർക്ക് എന്ന് എഴുതിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ നമ്മൾ ഇട്ട് വന്നത്. ഇവിടെയാണ് മീൻ പിടിക്കാൻ വേണ്ടി പറ്റുന്നത് കേട്ടോ. കൊറോങ് ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കപ്പൽച്ചാല് പോലെ രണ്ട് ചാലുണ്ട്. ആ ചാലിൽ അവിടെ പോയി നിന്നിട്ട് നമുക്ക് സമയമെടുത്ത് നിന്നിട്ട് വേണം, നമുക്ക് പിള്ളേരെ കൊണ്ട് നമുക്ക് കാണാനേ പറ്റത്തുള്ളൂ കേട്ടോ. മീൻ പിടിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ആ മീനിൻ്റെ കിട്ടുന്ന സമയമൊക്കെ നോക്കി വരുവാണെങ്കിൽ മീനെ കിട്ടുമെന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്.
പിന്നെ മീനൊക്കെ പിടിക്കുവാണെങ്കിൽ നമുക്ക് ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ അറിയണം. നമുക്ക് എല്ലാ എല്ലാ മീനിനൊന്നും പിടിക്കാൻ വേണ്ടി പറ്റത്തില്ല. അവിടെ അവർ നമുക്ക് ഇന്ന സൈസിൽ ഉള്ള മീനുണ്ട്, അപ്പോൾ ഈ സൈസിലുള്ള മീനിനെ പിടിക്കാൻ പാടുള്ളൂ, ഏത് സീസണിൽ ഏത് മീനിനെയാണ് പിടിക്കേണ്ടതെന്നൊക്കെ അവരോട് എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ നോക്കിയിട്ട് വേണം മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നല്ല ഫൈനായിട്ട് എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. ഞാൻ നോക്കുമ്പോൾ ഇരുപതിനായിരം ഡോളർ വരെയൊക്കെയാണ് ഫൈന്. ഇപ്പം ഞങ്ങളവിടെ നോക്കിയപ്പോൾ അവിടെ കക്ക, കുഞ്ഞു കക്കകളുണ്ട്, ആ ഷെൽ ഫിഷ്. അപ്പോൾ അതിനെ പിടിക്കുന്ന സീസണല്ല, അവരുടെ ഇപ്പം കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി കുഞ്ഞുങ്ങളൊക്കെ വളർന്നു വരുന്ന സ്റ്റേജാണ്. അപ്പം നമുക്കവിടെ കാണാൻ ഇഷ്ടം പോലെ. ഈവൻ ഇതിൻ്റെ തൊട്ട് രണ്ട് സൈഡിലും നിങ്ങൾ കണ്ട കണ്ടൽ വനങ്ങളാണ്. നമുക്കിതിൻ്റെ ഇടയ്ക്ക് കൂടെയാണ് കടലിൻ്റെ അപ്പുറത്തോട്ട് പോകുന്നത്. അപ്പോൾ ഈ രണ്ട് സൈഡിലും ഈ കുഞ്ഞു കക്ക പോലത്തെ ഫിഷുകൾ കാണാം. അപ്പോൾ നമ്മൾ അങ്ങനെ ചിലതൊന്നും പിടിക്കത്തില്ലെങ്കിൽ നമ്മുടെ അവിടുത്തെ ഈ എന്നാ പറയുക, അച്ചിങ്ങ പോലത്തെ കുഞ്ഞു സാധനങ്ങൾ തന്നെ കഴിക്കുന്ന ആളുകളുണ്ട് ഇവിടെ. അപ്പം ആ സാധനങ്ങൾ ഈ കക്കേനെ ഷെല്ലെല്ലാം കഴിക്കുന്ന ആളുകളായതുകൊണ്ട് അപ്പം ആ സീസണും ടൈമും നോക്കി ഇവർ ഇൻസ്ട്രക്ഷൻ നോക്കിയിട്ട് വേണം നമ്മളതൊക്കെ മേടിച്ച് കഴിക്കാൻ വേണ്ടി. അപ്പോൾ ഞങ്ങളവിടെ എത്താറായി. ഓക്കെ, എപ്പോൾ ഞങ്ങളവിടെ എത്തുമെന്ന് അറിയത്തില്ല. അപ്പോൾ മീനൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് തിരിച്ചു വരാൻ വേണ്ടി. അപ്പം അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ നല്ല കാറ്റായിരുന്നു. നമ്മളങ്ങ് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ട് മൂന്ന് ഫാമിലി വന്നു. ജസ്റ്റ് അവർ വന്നിട്ട് തിരിച്ചു പോവുകയാണ് ചെയ്തത്. ഞങ്ങളിറങ്ങി. അപ്പോൾ അവിടെ നമുക്ക് ഇൻസ്ട്രക്ഷൻ ബോർഡ് കാണാം നമുക്ക് എങ്ങനെയൊക്കെയാണെന്ന്. ചിലയിടത്തൊക്കെ ആണെങ്കിൽ അവർ എഴുതി വെച്ചിട്ടുണ്ട് ഷോക്ക് അടിക്കും കറണ്ട് അടിക്കും എന്നൊക്കെ. അതൊക്കെ നോക്കിയിട്ട് ഫാമിലി വേണ്ടി ഒരു ബാർബിക്യൂ ഒക്കെ ചെയ്യാനുള്ള സ്ഥലം കണ്ടു കേട്ടോ. നമുക്ക് ബാർബിക്യൂ ചെയ്ത് ഇരിക്കുകയൊക്കെ ചെയ്യാം. ഒരു ടേബിൾ ഉണ്ടായിരുന്നു, ഭക്ഷണം വേണം നമുക്ക് ഇവിടെ നിന്നിട്ട് കഴിക്കാനുള്ളത്. ഷെൽഫിഷിനെയൊക്കെ അവർ പിടിച്ചതിന് ഒത്തിരി ഷെല്ല് അവർ പൊളിച്ചിട്ടൊക്കെ കാണാൻ വേണ്ടി പറ്റും. ഇഷ്ടംപോലെ ഷെൽഫിഷിൻ്റെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞണ്ടിനെ കിട്ടും, നല്ല കല്ലുകളുണ്ട്. അപ്പോൾ ഞണ്ടുണ്ട്, ഞണ്ടിനെ കിട്ടും. ക്രാബ് ക്രാബ്, ഷാർക്ക്, സാൽമണ്, അങ്ങനെ എല്ലാ ഫിഷും അവൈലബിൾ എന്നാണ് അവർ എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സൈസും ഇന്ന സൈസിലൊക്കെ ഉണ്ട്. അതിനകത്ത് റിക്രിയേഷൻ ഫിഷിങ് നമ്മൾ ആ സൈസിലുള്ള ഫിഷിനെ പിടിക്കാൻ വേണ്ടി പാടുള്ളൂ. അപ്പോൾ അതനുസരിച്ച് അതിൻ്റെ കൂടുതലുണ്ടെങ്കിൽ തിരിച്ചു വിടുന്നതാണ്. ഈവൻ കിളികളൊക്കെ നമ്മുടെ ചൂണ്ടയിൽ പെടുവാണെങ്കിൽ അതിനെ തിരിച്ചു വിടണം. അപ്പോൾ അങ്ങനെ ഇവിടെ നമ്മൾ കുറച്ച് നേരം നിൽക്കുവാണെങ്കിൽ നല്ല സാൽമണൊക്കെ കിട്ടും. പക്ഷെ നല്ല കാറ്റാണ്. ഞങ്ങളങ്ങോട്ട് ഞങ്ങളതിൻ്റെ അടുത്തോട്ട് പോയില്ല. അങ്ങോട്ട് കയറി നിന്നിട്ടുണ്ടെങ്കിൽ പിള്ളേർ ഇച്ചിരി ഡേഞ്ചർ ആയതുകൊണ്ട് ഞങ്ങൾ പുറത്തു കൂടെ കളിച്ചേ ഉള്ളൂ. അപ്പോൾ അതിന് രണ്ട് നമുക്കിങ്ങനെ ഷിപ്പുകളുടെ ഉള്ളിലോട്ട് നിൽക്കുന്ന രണ്ട് സ്ഥലമുണ്ട്. അതിനകത്ത് വീഡിയോ എടുത്തില്ല കേട്ടോ, ഷോ അത് വിട്ടുപോയി. അപ്പോൾ അവിടെയാണെങ്കിൽ ഇച്ചാനോട് നിന്നിട്ട് കുറച്ച് നേരം മീൻ പിടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ മീൻ പിടിക്കാനുണ്ടെങ്കിൽ ഇവിടെ പോരാ, ഇവിടെ നമുക്ക് മീൻ പിടിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെ കണ്ടിരിക്കാൻ, ബാർബിക്യൂ ചെയ്യാൻ ഇരിക്കാനൊക്കെയുള്ള സ്ഥലങ്ങളുണ്ട്. പിന്നെ കുറേ വണ്ടികൾ വരുന്നു, ഇഷ്ടംപോലെ വണ്ടികൾ വന്ന് അവർ ജസ്റ്റ് ഇവിടെ സ്ഥലമൊക്കെ കണ്ട് തിരിച്ചു പോകുന്നുണ്ട് കേട്ടോ. ആ ഇതാ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ ഫിഷിങ് പിടിക്കാൻ വേണ്ടി ആൾക്കാർ നിൽക്കുന്ന സ്ഥലം. നടുക്കത്തെ അത് ഒരു കപ്പൽച്ചാൽ പോലെ അതിങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കും. നമ്മൾ ബോട്ടൊക്കെ അവരവിടെ കൊണ്ടൊക്കെ കയറ്റി നിർത്തുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. രണ്ടെണ്ണം രണ്ട് ബോട്ടുകൾക്കൊക്കെ ഇറങ്ങാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് വണ്ടികളിൽ അവരെന്നാ പറയുക, ബോട്ടും ജെറ്റ് സ്കിയൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്നാണ് ഉള്ളോട്ട് ഇറങ്ങുന്ന സ്ഥലം. പിന്നെ ഇവിടെ നിന്ന് കാണാൻ നമുക്ക് അഡിലേഡിൻ്റെ ഒരു വ്യൂ കാണണമെങ്കിൽ ഈ സൈഡിൽ നോക്കിയാൽ നല്ല ഭംഗിയായിട്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല കാറ്റാണ്. പിന്നെ കുറേ കടൽക്കാക്കകളുണ്ട്. നമ്മുടെ നാട്ടിലത്തെ കൊക്കുകളുണ്ടായിരുന്നു. അവനങ്ങോട്ട് പോകുന്ന എനിക്ക് തന്നെ പേടിയാവുന്നുണ്ട്. നല്ല കാറ്റായതുകൊണ്ട് നമുക്ക് ബാലൻസ് കിട്ടത്തില്ല. കിളികളൊക്കെ ഉണ്ട്, ഓരോ കോലയിൽ ഓരോ കിളികൾ വന്നിരിക്കുന്നതാണ്. ഒത്തിരി കടൽക്കാക്കകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കൊറോങ്ങ നാഷണൽ പാർക്കിൻ്റെ ഓവർവ്യൂ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു എന്തെങ്കിലുമൊക്കെ ഗ്രില്ലിങ് കൊണ്ടുവരുവാണെങ്കിൽ ഇവിടെ നമുക്ക് ഗ്രില്ലിംഗ് ഒക്കെ ചെയ്ത് ഫിഷിന് കിട്ടുവാണെങ്കിൽ ഇവിടെ നിന്ന് ഫിഷിനെ ഒക്കെ ഗ്രില്ലൊക്കെ ചെയ്തിട്ടിരിക്കാം. ചുമ്മാതിരിക്കാൻ നല്ല രസമുണ്ട്, കാക്കയെ കളിക്കാനൊക്കെ ആയിട്ട്. കാറ്റൊക്കെ കൊണ്ടിട്ട് ഈവനിങ്ങിൽ സായാഹ്നത്തിൽ കുറേ അപ്പച്ചന്മാരും അമ്മച്ചന്മാരും നമുക്ക് ഫ്രണ്ട്സ് ഗ്യാങ്ങൊക്കെ ഉണ്ടെങ്കിൽ ഓടിക്കളിക്കാനൊക്കെ ചുമ്മാ ഡ്രൈവും ആകും, സ്ഥലങ്ങളും കാണാം അങ്ങനെ കേട്ടോ. അപ്പോൾ കൊറോങ്ങ നാഷണൽ പാർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നൊരു ഇവിടുത്തെ ഇവർ ഒരു കാക്ക കൊക്ക് പോലത്തെ താറാവാണ്, എന്താണെന്ന് ആർക്കറിയാം, താറാവല്ല, താറാവ് പോലത്തെ ഒരു സാധനം കേട്ടോ. സ്വാന്നാണ് അവർ വിളിക്കുന്നത്. ഇവരിതിൻ്റെ പേരും ഇട്ടിട്ടുണ്ട്. നല്ല ബാലൻസാണ് കാറ്റിൽ. എനിക്കൊന്ന് മുഴുവൻ കടലിൽ അവർ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ചൂടും ചൂടുവെള്ളവും നല്ല തിരകളൊക്കെ അല്ലേ. അല്ല എനിക്ക് വേണ്ടി താറാവ് പോലെ തോന്നിയില്ല, താറാവാന്ന് തോന്നില്ല, എന്തോ ഒരു സാധനം. എനിവേ കാണാൻ നല്ല രസമാണ്. നമുക്ക് അവിടെ നിന്ന് പോയി ഇങ്ങനെ നോക്കാം. നിങ്ങളുടെ കുഞ്ഞുങ്ങളും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കുന്നതാണെന്നാണ് തോന്നുന്നത്. ഒരു കുറേ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ ഇങ്ങനെ ഈ ഏരിയയിൽ.
പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഇവിടുന്ന് വന്നവരായിരിക്കും ഇവിടെ നിൽക്കുന്നില്ല. ഇവിടെ ജസ്റ്റ് വന്നിട്ട് റൗണ്ട് അടിച്ചിട്ട് ഇങ്ങനെ പോയിട്ട് അവർ നേരെ വണ്ടി കൊണ്ട് വേറെ ഒരു ഇതിന് വേറെ ഒരു എൻഡുണ്ട് നമുക്ക് ഈ കടലിലോട്ട് ഇറങ്ങാൻ പറ്റുന്നത്. അതിൻ്റെ നിങ്ങൾ വരുവാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് കടലിൽ കൂടെ ഡ്രൈവ് ചെയ്യണമെങ്കിൽ ബീച്ച് സൈഡ് ഡ്രൈവ് പോകണമെങ്കിൽ ആ ഡെസ്റ്റിനേഷൻ അയച്ചിട്ട് വരണം. ഞങ്ങൾ ജസ്റ്റ് ഇവിടെ നിർത്തിയിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ നമുക്ക് കടലിൽ കടലിലോട്ടൊരു ഇടവഴിയുണ്ട് പോകാൻ വേണ്ടി കണ്ടൽക്കാടിൻ്റെ ഇടയ്ക്ക് കൂടെ. അപ്പോൾ പിള്ളേരെ കൂടെയൊക്കെ ജസ്റ്റ് നടത്താൻ വേണ്ടിയൊക്കെ ആയിട്ടാണ്. അപ്പോൾ അങ്ങനെ എവിടെയാണെങ്കിലും ഫോക്സും ചെറിയ ആനിമൽസ് അങ്ങനെയൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതിനുള്ളിൽ ഫോക്സ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനുള്ളിലൊക്കെ ഫോക്സ് ഉണ്ട്. നമുക്കിത് ഈ കണ്ടൽക്കാടിൻ്റെ ഇടയ്ക്ക് കൂടെ ഒരു ഒരു വഴിയാക്കിയിട്ടുണ്ട് നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടൽക്കാടിൻ്റെ ഇടയ്ക്ക് കൂടെ നമുക്ക് ഇറങ്ങി ഇറങ്ങി കടലിൻ്റെ അടുത്തോട്ട് പോകാം. ഇതിപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് കടലിൽ നിന്ന് അവർ വെള്ളം തിരിച്ചു വിട്ടിട്ട് ജസ്റ്റ് ഫിഷിങ്ങിനും ഒക്കെ ആക്കിയിരിക്കുന്നത്. നമുക്ക് ബോട്ടിങ്ങിനും പഠിക്കുന്നവർക്കൊക്കെ ഇച്ചിരി സേഫ്റ്റി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലങ്ങളാണ് കേട്ടോ. പക്ഷേ ശരിക്കുമുള്ള കടൽ നമുക്ക് ഇതിൻ്റെ ഓപ്പോസിറ്റ്, ആ മലയുടെ ഓപ്പോസിറ്റ് സൈഡാണ്. പക്ഷേ ഇത് കടലിൻ്റെ അല്ല, ഇത് കടൽ തിരിച്ചു വിട്ടിട്ട് ഉള്ള സ്ഥലങ്ങളാണ്. ഇവിടെയൊക്കെ നേരത്തെ വണ്ടികളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ വണ്ടിയൊക്കെ വെച്ചിട്ട് പോകുമ്പോൾ ഇച്ചിരി സൂക്ഷിക്കണം. കാരണം വാല്യുബിൾസ് ഒന്നും വണ്ടിയിലധികം വെച്ചിട്ട് പോകുന്നത് അത്ര സേഫ്റ്റിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെനിക്കൊന്ന് ഡോറിൻ്റെ ചില്ല് പൊട്ടിയ കാൽ അതാണ് ഇവിടെ കിടക്കുന്നത്. അതിനകത്തിരുന്ന് കളിക്കുന്നുണ്ട്. നല്ല കാറ്റെന്ന് പറഞ്ഞാൽ നല്ല കാറ്റാണ്. നമ്മളിങ്ങനെ പറത്തിക്കൊണ്ട് പോകുന്ന കാറ്റാണ് കേട്ടോ. ഈ താഴെ വീഴാൻ നേരത്താണെങ്കിൽ ഇവരെ കാറ്റ് പിടിച്ച് നിർത്തുന്നൊക്കെയാണ് പറയുന്നത്. അതിനകത്ത് ഇവർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ആ അതിനിടയ്ക്കാണെങ്കിൽ കുറേ അമ്മച്ചിമാരൊക്കെ വരുന്നുണ്ട്. നല്ല ഫ്രണ്ട്ലിയാണ് ഇവരെ. ഇങ്ങനെ ഹായ് ഒക്കെ പറഞ്ഞിട്ടാണ് കുറച്ച് അപ്പച്ചന്മാരും അമ്മച്ചിമാരും ജസ്റ്റ് ഡ്രൈവർ വന്നിട്ട് ഇതെല്ലാം ഇറങ്ങുന്ന സ്ഥലം ഇതല്ലാത്തത് കൊണ്ട് അവർ നേരെ തിരിച്ച് ബീച്ച് ഡ്രൈവിന് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ബീച്ച് ഡ്രൈവിൻ്റെ സ്ഥലത്തോട്ട് പോകുന്നുണ്ടായിരുന്നു കുറച്ച് ആളുകൾ. അങ്ങനെ അവർ വന്നിട്ട് ആ ഞങ്ങൾ കുറച്ച് ഷെല്ലൊക്കെ ഇവളുമാർ അവിടെ സൈഡിൽ കൂടി ഇവർ ഷെല്ല് പറക്കി വെച്ചിരിക്കുന്നുണ്ട്. കുറേ ഷെല്ല് കിട്ടും. ആ ഷെല്ലുകളൊക്കെ കുറേ എടുത്തിട്ടുണ്ടായിരുന്നു. കളർ ചെയ്തിട്ട് അവർക്ക് ഡെക്കറേറ്റ് ചെയ്തിട്ട് അവൾ അവൾ കോടീശ്വരിയാക്കാൻ പോകുകയെന്നാണ് അവൾ പറയുന്നത്. ഷെല്ലൊക്കെ അവളുടെ വിചാരം മറ്റേ കൂട്ടി ഈ കക്ക ആ ഇത് ശരിക്കും നമ്മൾ ഈ വീഡിയോയിലൊക്കെ കാണത്തില്ലേ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പേള് കിട്ടുന്നത്. അപ്പോൾ ഇവരുടെ വിചാരം ഇതിൻ്റെ ഉള്ളിൽ പേള് കിട്ടുന്നതാണ്. അപ്പോൾ അപ്പോൾ അവൾ പേള് പറക്കാൻ വേണ്ടിയാണ് ഈ വന്നിരിക്കുന്നത്. ഇപ്പുറത്തെ സൈഡിൽ കാണും കേട്ടോ ഇതിനകത്ത്. പിന്നെ ഇപ്പോൾ പേള് കിട്ടുന്ന സ്ഥലങ്ങൾ എവിടെയാണെന്ന് കാണത്തില്ല. ഇവരൊരു ഇഷ്ടം പോലെ കക്കയുണ്ടെന്ന് പറഞ്ഞേട്ട്. ഇതിനകത്ത് ഈ സാധനത്തിനുള്ളിൽ പേളുണ്ടാവുമെന്ന് ദൈവത്തിനറിയാം. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ചാടി ജമ്പ് ചെയ്തപ്പോൾ അതറിയാണ്ട് വീഡിയോ ആയി പോയതാണിത്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് ഫോട്ടോസൊക്കെ ഞങ്ങൾ രണ്ട് മൂന്നെടുത്ത് ചുമ്മാ വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അതൊക്കെ കളിച്ച് ആ എന്നാൽ പിന്നെ തിരിച്ച് വരാമെന്ന് ചോദിച്ചപ്പോഴാണ് ഞങ്ങൾ കണ്ടത് അതിൻ്റെ ഉള്ളിലോട്ട് ഇപ്പോൾ നടന്നു പോകാമെന്ന്. പോയ വകയിൽ എനിക്ക് നല്ലൊരു നഷ്ടം സംഭവിച്ചു. എൻ്റെ കയ്യിൽ നിന്നാണെങ്കിൽ ഗ്ലാസ് താഴെ പോയി. ഇച്ചനെ കാണിച്ചില്ല. അതാണെങ്കിൽ കാറ്റായതുകൊണ്ട് ഇങ്ങനെ കുറച്ച് നിരങ്ങിയും കൂടെ പോയതുകൊണ്ട് എൻ്റെ ഗ്ലാസിൻ്റെ താഴെ പോറിപ്പോയി. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Bye bye.